വണ്ടൂർ പഞ്ചായത്തിൽ അഞ്ചു വർഷത്തിനിടയിൽ നടപ്പിലാക്കിയ ക്ഷേമ പദ്ധതികൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസന കാര്യ സ്ഥിരം സമിതി അധ്യക്ഷ വി ജ്യോതി ഉദ്ഘാടനം ചെയ്തു.
ഒരു വീട് വെച്ച് താമസിക്കുന്ന ഒരാളാണ്. ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് വീട് എന്നൊരു സ്വപ്നം നിറവേറ്റാൻ വേണ്ടിയിട്ട് ഈ ലൈഫ് മിഷനിലൂടെ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ടേമിൽ അറുന്നൂറ് രൂപയിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി അറുന്നൂറ് രൂപയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതും മുടങ്ങാതെ ഓരോ ഗുണഭോക്താക്കൾക്കും നേരിട്ട് കൈകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കാണേണ്ട ഒരു മേഖലയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. നമ്മുടെ പഞ്ചായത്തിന്റെ പ്രദേശത്തുള്ള കാണുന്ന ഓരോ സ്കൂളുകളും, girls, V M C, Vaniyambalam, Karad തുടങ്ങിയിട്ടുള്ള ഓരോ സ്കൂളുകളും എടുത്ത് നോക്കിയാലും അവിടെയെല്ലാം നമ്മുടെ സ്കൂളിന്റെ പുരോഗതികൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന. അതുപോലെ തന്നെയാണ് ആരോഗ്യ മേഖലയും. ആരോഗ്യ പ്രവർത്തകരും നല്ല രീതിയിൽ സേവനങ്ങൾ തുടർന്നുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം ഇനിയും ഈ സർക്കാരിനെ അല്ലെങ്കിൽ ഇത് മുന്നോട്ട് പോകണം തന്നെ എല്ലാവരുടെയും ആഗ്രഹം. ഇനി ഈ ഒരു പരിപാടി എന്ന് പറയുന്നത് ഇനി അടുത്ത അഞ്ച് വർഷത്തിലേക്ക് നമ്മുടെ പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇനി എന്തൊക്കെ എന്തൊക്കെയാണ് പുതിയ പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവരേണ്ടത് എന്നുള്ളൊരു നിർദ്ദേശം ഓരോ ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാവണം.
ലൈഫ്, ആർദ്രം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, പൊതുവിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയിൽ സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളുടെ ഗുണങ്ങൾ പഞ്ചായത്തിലെ ജനങ്ങളിലേക്ക് കാര്യക്ഷമമായി എത്തിക്കാൻ കഴിഞ്ഞതായി ഉദ്ഘാടന പ്രസംഗത്തിൽ വി ജ്യോതി പറഞ്ഞു. ഉദ്ഘാടനത്തിന് ശേഷം വീഡിയോ പ്രസന്റേഷനും ഓപ്പൺ ഫോറവും നടന്നു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ ക്ഷേമകാര്യ സ്ഥിരം സമിതി അംഗം തസ്നിയ ബാബു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ മോഹനൻ അരിമ്പ്ര, C Swamidasan, Shiny Parassery, Ayisha Maneri, V Rukmini, Mythili Ganesan, Usha Vijayan, panchayat secretary, assistant secretary Harish, resource person Asmi Sharif തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.